സൗദിയിൽ നിന്ന് നേരെ നമ്മൾ ദുബായിയുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി പോവുകയാണ്. അവിടെ എം സി എ നമ്മൾ കാത്തിരിപ്പുണ്ട്. M C A, good evening. ആദ്യം തന്നെ ചോദിക്കട്ടെ, വലിയ രീതിയിലുള്ള ഒരു ചൂടാണ് അവിടെ അനുഭവപ്പെടുന്നത് എന്ന് അറിയാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് സൗദിയിൽ നിന്നുള്ള റിപ്പോർട്ട് നമ്മളിപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ ആ, സൗദിയിലും കനത്ത ചൂട് അനുഭവപ്പെടുന്നുണ്ട്. ഈ ദുബായിൽ അൻപത് ഡിഗ്രിക്ക് മുകളിലാണ് ചൂട്. അലൈനിയിലാണ് ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയതെന്നൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ചൂടിൻ്റെ കാഠിന്യം ജൂൺ അവസാനം വരെ കൂടുമെന്നാണല്ലോ ഈ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. എനിക്ക് തോന്നുന്നു എം സി എ ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ദുബായിൽ ഇത്തരത്തിൽ ചൂട് കൂടുന്നത് എന്നും തോന്നുന്നു. മറ്റൊന്ന്, ഈ ചൂടിൽ നിന്നൊക്കെ മറ്റൊരു വിനോദപരമായിട്ടുള്ള ഒരു വാർത്തയുടെ വിശേഷം കൂടി എം സിയിൽ നിന്ന് അറിയണം. അത് ദുബായ് വേനൽ വിസ്മയ പരിപാടികൾ മറ്റന്നാൾ ആരംഭിക്കുമെന്നുള്ളതാണ്. എന്തൊക്കെ സസ്പെൻസുകളാണ് ഈ വേനൽ വിസ്മയ പരിപാടികളിൽ ഒരുക്കിയിരിക്കുന്നത്? മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് ഇന്ന് ആ, നമ്മുടെ പ്രിയപ്പെട്ട gulf ലൈഫിലെ പ്രേക്ഷകർക്കായി എം സി എക്ക് നൽകാനുള്ളത്?
ചൂടുമായി ബന്ധപ്പെട്ട ചൂടുള്ള വാർത്ത തന്നെയാണെന്ന് യു എ ഇയിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം താപനില അമ്പത് ഡിഗ്രിക്ക് മുകളിലേക്ക് എത്തി എന്ന റിപ്പോർട്ട് കൂടി പുറത്തു വരികയാണ്. ഇന്നലെ അല്ലൈനിലായിരുന്നു ഈ താപനില അമ്പത് ഡിഗ്രിക്ക് മുകളിൽ രേഖപ്പെടുത്തിയത്. സാധാരണഗതിയിൽ ജൂലൈ ഒരു മധ്യത്തോടു കൂടിയാണ് താപനില ഒരു അമ്പത് ഡിഗ്രിക്ക് മുകളിലേക്കൊക്കെ യു എ ഇയിൽ ഏതെങ്കിലും ഒരു പ്രദേശത്ത് പോലും രേഖപ്പെടുത്താറ്. പക്ഷേ ഇതിപ്പോൾ ജൂൺ അവസാനത്തിൽ തന്നെ ആ താപനില ആ സ്വഭാവത്തിൽ ഉയർന്നു എന്നത് ഇനി വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ ചൂട് അതിൻ്റെ കൂടുതൽ പാരമ്യത്തിലേക്ക് നീങ്ങാനുള്ളൊരു സാധ്യത കൂടിയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും മറ്റും വ്യക്തമാക്കുന്നത്. അതേസമയം പ്രതികൂലമായിട്ടുള്ള ചില കാലാവസ്ഥാ റിപ്പോർട്ടുകളും ഇന്ന് തന്നെ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിൻ്റെതായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഈ ചൂടിൻ്റെ സമ പിന്നെ ആധിക്യം മുൻനിർത്തിക്കൊണ്ട് യു എ ഇ ഉൾപ്പെടെയുള്ള എല്ലാ gulf രാജ്യങ്ങളിലും ശക്തമായിട്ടുള്ള മുൻകരുതലുകൾ കൈക്കൊള്ളാൻ അധികൃതർ നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. അത് പാലിക്കണമെന്ന, പ്രത്യേകിച്ച് വാഹനം ഓടിക്കുമ്പോൾ വാഹനത്തിൻ്റെ ടയറുകളുടെ ക്ഷമത ഉറപ്പുവരുത്തുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ, അത്തരം കാര്യങ്ങളിൽ ഒരു അലംഭാവവും പാടില്ല എന്നുകൂടി അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് പിന്നെ ദുബൈ സമ്മർ സർപ്രൈസ് എന്ന ഡി എസ് എസ് നടക്കാൻ പോവുകയാണ്. അത് ഈ വേനൽക്കാല വിസ്മയങ്ങളും വേനൽക്കാല വിനോദ പരിപാടികളും ഉൾക്കൊള്ളുന്ന ഈ ഡി എസ് എസ് സീസൺ എന്നത് ജൂൺ ഇരുപത്തിയെട്ടിന്, അതായത് മറ്റന്നാൾ ആരംഭിക്കും. സെപ്റ്റംബർ ഒന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഈ അറുപത്തിയഞ്ച് ദിവസത്തിലധികം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ഡി എസ് എസ് വേളയിൽ നിരവധി വിനോദ പരിപാടികളായിരിക്കും പ്രത്യേകിച്ചും ഇൻഡോർ മാളുകൾ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ നടക്കാൻ പോകുന്നത്. ലോകോത്തര പിന്നെ സാംസ്കാരിക വിനോദ പരിപാടികൾ ഇതിൻ്റെ ഭാഗമായിട്ട് അരങ്ങേറും. അതോടൊപ്പം തന്നെ മാളുകളിലൊക്കെ വലിയ തോതിലുള്ള പ്രൊമോഷൻ പദ്ധതികളും ഇതിൻ്റെ ഭാഗമായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജൂൺ ഇരുപത്തിയെട്ടിന് തന്നെ പന്ത്രണ്ട് മണിക്കൂർ നീളുന്ന ഒരു മെഗാ സെയിലും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏതാണ്ട് നൂറോളം ബ്രാൻഡുകൾക്ക് ഏറ്റവും പിന്നെ തൊണ്ണൂറ് ശതമാനം വരെ വിലക്ക് പിന്നെ നിരക്ക് കുറച്ചുകൊണ്ട് വിൽക്കുന്ന ഒരു പ്രഖ്യാപനം കൂടി ഈ മെഗാ സെയിലിൻ്റെ ഭാഗമായിട്ട് അരങ്ങേറുമെന്നാണ് സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. മറ്റ് രണ്ട് കാര്യങ്ങൾ യു എ ഇയുമായി ബന്ധപ്പെട്ട രണ്ട് സ്ഥാപനങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ലോകോത്തര പുരസ്കാരങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എമിറേറ്റ്സ് എയർലൈൻസിന് ട്രാവൽ മേഖലയിൽ എയർലൈൻ രംഗത്ത് നിന്ന് ലോകോത്തര സ്വഭാവത്തിൽ ഏഴ് പുരസ്കാരങ്ങൾ ലഭിച്ചു എന്നതാണ്. പ്രത്യേകിച്ച് വിമാനത്തിനുള്ളിലുള്ള വിനോദ പരിപാടികൾ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ജനങ്ങൾക്ക് നൽകുന്ന, യാത്രക്കാർക്ക് നൽകുന്ന സേവനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഏറ്റവും ഉയർന്ന നിലവാരം പുലർത്തുന്ന ഒരു വിമാന കമ്പനി എന്ന നിലയ്ക്കാണ്, അതും ജനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള അവരുടെ അഭിപ്രായം കൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു വോട്ടിങ്ങിലൂടെയാണ് ലോകോത്തര സ്വഭാവത്തിലുള്ള ഈ ട്രാവൽ മേഖലയിലെ ഏഴ് പുരസ്കാരങ്ങൾ സ്വന്തമാക്കാൻ എമിറേറ്റ്സ് എയർലൈൻസിന് സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആർ ടി എയെ സംബന്ധിച്ചിടത്തോളം ദുബൈ പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ ചുമതലയുള്ള ആർ ടി എ വിഭാഗത്തിന് ബ്രിട്ടീഷ് സേഫ്റ്റി കൗൺസിലിൻ്റെ ഏറ്റവും മികച്ച പഞ്ചനക്ഷത്ര റേറ്റിംഗ് ആണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. വിവിധ തുറകളിൽ ആർ ടി എ നടത്തുന്ന സേവനങ്ങൾ, പ്രവർത്തനങ്ങൾ ഇതൊക്കെ വിലയിരുത്തിക്കൊണ്ടാണ് ഏറ്റവും മികച്ച ഒരു പ്രൊഫഷണലിസം കാത്തുസൂക്ഷിക്കാൻ ആർ ടി എക്ക് സാധിക്കുന്നു എന്ന കണ്ടെത്തലിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ബ്രിട്ടീഷ് സേഫ്റ്റി കൗൺസിലിൻ്റെ ഈ ഒരു പഞ്ചനക്ഷത്ര പദവി ആർ ടി എ തേടിയെത്തിയിരിക്കുന്നത്. ഇത് കൂടുതൽ ശക്തമായിട്ടുള്ള, കൂടുതൽ മികവോ കൂടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തങ്ങൾക്ക് പ്രേരണയാകുമെന്നുകൂടി ആർ ടി എ ഇതിൻ്റെ ഭാഗമായിട്ട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.